കളറാക്കിയില്ലേ? കളറാക്കിക്കോളി. പക്ഷെ അതിലൊക്കെ നമ്മൾ ചില പരിധികൾ എന്ത് ചെയ്യേണ്ടതുണ്ട്. ഞാനിപ്പോ ഇന്നലെ പള്ളിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞതുപോലെ ഓണാഘോഷമൊക്കെ അമുസ്ലിമീങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അതൊക്കെ നമ്മൾ ഏറ്റെടുക്കുകയും അവരെക്കാൾ കൂടുതൽ മുസ്ലിം ഉമ്മമാർക്കും മുസ്ലിം വിദ്യാർത്ഥികൾക്കുമാണ് ഇതിനെ വളരെ പരിപോഷിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഒരായത്ത് പറയുന്നുണ്ട്, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇസ്ലാം അല്ലാത്ത ഒരു മതത്തെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ ഒരു ഇസത്തെ ഒരാൾ മതമായിട്ട് അംഗീകരിക്കുകയോ അല്ലെങ്കിൽ ആ മതത്തിന്റെ അനുഷ്ഠാന കർമ്മങ്ങളിൽ നമ്മൾ അതിനെ എന്താ പറയാ അനുകൂല ഭാവം നടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് പടച്ച റബ്ബ് അത് സ്വീകരിക്കൂല, പ്രത്യേകിച്ച് അതിന് അവർക്ക് പ്രതിഫലമൊന്നും കൊടുക്കൂല എന്ന് മാത്രമല്ല, വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, നാളെ മരിച്ച് മഹ്ശറിൽ ചെല്ലുന്ന സമയത്ത് അവൻ വലിയ പരാജിതനായിരിക്കും. റബ്ബിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ പറ്റൂല. റബ്ബിന്റെ കോടതിയിൽ രക്ഷപ്പെടാത്ത ആള് പിന്നെ സ്വർഗത്തിലേക്കോട്ട് പോവുകയുമില്ല. സ്വർഗത്തേക്ക് പോവാൻ താല്പര്യമുള്ളവരാരൊക്കെ ഒന്ന് കൈയൊന്നിച്ചാലും നോക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവരും സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തട്ടെ. കൈ താത്തിക്കോളി. ആയിരിക്കണം നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്. അപ്പോ പ്രത്യേകമല്ല, എല്ലാവർക്കും തിരക്കുണ്ട്, എനിക്കും പരിപാടിയുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതിൽ നമ്മുടെ മാനേജ്മെന്റ് ഭാരവാഹികളാവട്ടെ, അതുപോലെ ഇങ്ങനെയുള്ള കൂട്ടായ്മകളാവട്ടെ, ആര് എന്ത് നന്മകൾ ചെയ്തു തരുന്നുണ്ടെങ്കിലും അവരെല്ലാവരും നിങ്ങളെപ്പോലെ മദ്രസയിൽ നിന്ന് പഠിച്ച് മദ്രസൊക്കെ നിർത്തിയിട്ട് ഇവിടെ നാട്ടിൽ നടക്കുന്ന കുട്ടികളെ വിളിച്ചിട്ട് മഫ്ത കൊടുക്കണ്ട? ഇല്ല. തൊപ്പി കൊടുക്കലുണ്ട? ഇല്ല. അത് നിങ്ങൾക്ക് തരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഭാവിയിൽ നല്ലവരായി ഈ നാടിനും ഈ സ്ഥാപനത്തിനും നമ്മുടെ നാട്ടുകാർക്കുമൊക്കെ ഉപകാരമുള്ളൊരവസ്ഥയിലേക്ക് പഠിച്ച് വളർന്ന് വലുതാവണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഉത്തമ സമുദായമായി നമ്മൾ മാറുക. നമ്മുടെ വേഷത്തിലും നമ്മുടെ വസ്ത്രവിധാനത്തിലും അതുപോലെ തന്നെ നമ്മുടെ സംസാരങ്ങളിലും ഒക്കെ നല്ല രീതിയിൽ നമ്മൾ അച്ചടക്കം പാലിക്കേണ്ടതുണ്ട്. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന അവസ്ഥയിലുള്ള പ്രസവിച്ച ഉമ്മമാരോട് പറയുന്ന സംസാരങ്ങളൊക്കെ എത്രയോ ദിവസങ്ങൾ മണിക്കൂറുകൾ കഴിഞ്ഞാലും അതിൻ്റെ ആഘാതം വിട്ടുപിരിയാത്ത സംസാരങ്ങൾ സംസാരിക്കുന്ന കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. പേരും ചൂരും കൃത്യമായിട്ട് എനിക്കറിയാം, പക്ഷെ ഞാനത് പറയുന്നില്ല. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇവിടെ ശ്രദ്ധിക്കണ്ട, ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നമ്മൾ മാറി നമ്മൾ നല്ലവരായി എന്ത് ചെയ്യുക, മാറുക. അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. നമ്മുടെ കൂട്ടുകാരികൾ, കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മൾ എന്തൊക്കെ പറഞ്ഞു തന്നാലും സ്കൂളിലേക്ക് എത്തുന്നത് നമ്മൾ വ്യത്യസ്ത മാതാപിതാക്കളുടെ മക്കളുടെ ഇടയിലേക്കാണ്, വ്യത്യസ്ത കൾച്ചറും വ്യത്യസ്ത സ്വഭാവക്കാരുമായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഏത് സാഹചര്യങ്ങളിലും നല്ലത് മാത്രം ചിന്തിക്കാനും നല്ലത് ചെയ്യാനുമുള്ളൊരു മനസ്ഥിതി നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കി കഴിഞ്ഞാൽ നാടും നഗരവും നന്നാവും, നമ്മളും നന്നാവും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ സംഗമത്തിൽ ഒരുമിച്ച് കൂടിയ അഭിവന്ദ്യരായ സയ്യിദ് അവറുകൾ, അതുപോലെ തന്നെ അൻവർ മഖ്ദൂമി, നമ്മളെ മാനേജ്മെന്റ് ഭാരവാഹികൾ, നമ്മളെ സദർ ഉസ്താദ്, അതുപോലെ തന്നെ മറ്റ് സഹപ്രവർത്തകർ, എല്ലാവർക്കും അള്ളാഹു രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അള്ളാഹു അവരെ സ്വാലിഹീങ്ങളും ആലിമീങ്ങളുമാക്കി തരട്ടെ. ചെയ്യുന്ന നന്മകളൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ ഈ കൂട്ടായ്മ ചെയ്യുന്ന ആൽമരം ഒരു തണൽമരം എന്ന് പറയുന്ന ഈ കൂട്ടായ്മ ചെയ്യുന്ന ഈ സൽപ്രവൃത്തിയും ഇതുപോലെ സ്തുത്യർഹമായ ഒട്ടനേകം കാര്യങ്ങളും ചെയ്യാൻ അവർക്ക് എല്ലാവിധ ഐശ്വര്യവും സാമ്പത്തിക പുരോഗതിയും ആയുരാരോഗ്യ സൗഖ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സമാദരണീയരായ സയ്യിദ് ഉമർ ബാ ഹുസൈൻ സഖാഫ് തങ്ങൾ, പ്രിയപ്പെട്ട നമ്മുടെ മഹൽ ഖത്തീബ് അബ്ദുൾ റഷീദ് ഫൈസി ഉസ്താദ്, ബഹുമാന്യരായ നമ്മുടെ മദ്രസയിലെ ഉസ്താദുമാർ, മദ്രസ മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികൾ, എല്ലാത്തിലുമുപരി ഇത്തരമൊരു സംരംഭത്തിന് ഈ ഒരു സദസ്സ് സംഘടിപ്പിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ വർഷം ഒരു പ്രചോദനമായിക്കൊണ്ട് തീർത്തും ഇസ്ലാമികമായ ഒരു വേഷ സംവിധാനം പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഒരു യൂണിഫോമിറ്റി വരുത്തി ഇതിന് മുൻകൈയെടുത്ത എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാജി ബാബു, അതുപോലെ തന്നെ മുജീബ് എന്നിവരടങ്ങുന്ന ആൽമരം ഒരു തണൽമരം എന്നുള്ള ആ ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികൾ എത്ര അഭിനന്ദിച്ചാലും അവരെ മതി വരില്ല. കാരണം കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാര് നമ്മുടെ നാട്ടിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ വളരെ വിരളമായിട്ടാണ് കാണുവാൻ സാധിക്കുക. ഏതൊരു വിഷയമായാലും പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട ആ റബീഇനോടനുബന്ധിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ അല്ലെങ്കിൽ ചുരുക്കം ചില മദ്രസകൾ അല്ലെങ്കിൽ ചുരുക്കം ചില ഏരിയകളിൽ മാത്രമേ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ നമ്മൾ കാണുന്നുള്ളൂ. അള്ളാഹു അർഹമായ പ്രതിഫലം ആ യുവാക്കൾക്ക് നൽകുമാറാവട്ടെ. നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബിന്റെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ അവരെയും നമ്മെയും നമ്മുടെ മുഴുവൻ അഹലുകാരെയും അള്ളാഹു അർഹരാക്കി തീർക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അവർ പറഞ്ഞതുപോലെ ഈ ഒരു ആൽമരം ജവാഹിറിന്റെ പരിസരത്ത് മാത്രം ഒതുക്കാതെ കൂട്ടായിയുടെ വിവിധങ്ങളായ ഓരോ ഭാഗങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തന മേഖല എത്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രൗഢഗംഭീരമായ ഒരു സംസാരം വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണെങ്കിലും റഷീദ് ഫൈസി ഉസ്താദ് ഇവിടെ നടത്തി. ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആയിഷ എന്ന് പേരുള്ള, ഫാത്തിമ എന്ന് പേരുള്ള, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള അള്ളാഹുവിന്റെ ഹബീബിന്റെ മക്കളുടെയും ഭാര്യമാരുടെയും സഹാബത്തിന്റെയൊക്കെ പേരുള്ള നമ്മുടെ പെൺമക്കള് ഇതര മത ആഘോഷങ്ങളിൽ ഉസ്താദ് പറഞ്ഞതുപോലെ ഞാൻ ആ വാക്കുകൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഇന്ന് ഇതര മതസ്ഥരുടെ ആഘോഷങ്ങൾ ആഘോഷിക്കാൻ ആ മതത്തിൽപ്പെട്ടവർ വളരെ തുച്ഛമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് മുസ്ലിം നാമധാരികളായ നമ്മുടെ സഹോദരിമാരാണ്, അതല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാരാണ് അത് ഏറ്റെടുത്ത് പൂർവ്വപരി ഭംഗിയായിട്ട് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മതേതരത്വവും മതസൗഹാർദ്ദവുമെല്ലാം അതിന്റെ എല്ലാം അർത്ഥങ്ങളും വ്യാപ്തികളും വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മുടെ നായകന്മാരതല്ലെങ്കിൽ സാംസ്കാരിക തലത്തിലുള്ളവർ വിവിധങ്ങളായ ഭാഷാർത്ഥങ്ങൾ നൽകുന്നുണ്ട്. എങ്കിലും അതൊന്നും മതേതരത്വത്തിന്റെയോ അതല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിന്റെയോ ഭാഗമല്ല ആ ആഘോഷങ്ങളിൽ നാം ഭാഗഭാക്കാവുമ്പോൾ. നിങ്ങളെപ്പോലെയുള്ള കൊച്ചുമക്കള് ഈ മദ്രസയിൽ 9ാം ക്ലാസ്സിൽ അതല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ പ്ലസ് 1-ൽ പ്ലസ് 2-ൽ പഠിച്ച് പുറത്തിറങ്ങി ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി കോളേജ് തലത്തിലേക്ക് ഇറങ്ങുമ്പോൾ പിന്നീട് ഈ രൂപവും കോലവും ഭാവവും ഒക്കെ മാറുകയാണ്. പൂർണ്ണമായും അമുസ്ലിങ്ങളുടെ ആ ഒരു വേഷവിധാനം നമ്മൾ കാണും. ബസ് സ്റ്റോപ്പിലൊക്കെ ഇങ്ങനെ കാണാം, പെണ്ണിന് മഞ്ഞാനൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സാരിയും ചുറ്റിയിട്ട്. ഇതേപോലെ നിങ്ങളെപ്പോലെ പഠിച്ചിറങ്ങിയ കുട്ടികളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നിങ്ങളാ കോലത്തിലാവോ? നിങ്ങൾക്കിപ്പോ ഇവിടെ മഫ്ത തരുന്നുണ്ട്, തൊപ്പി തരുന്നുണ്ട്. മദ്രസയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ ഇല്ലാണ്ടാവോ? പറയും ആന്നാ ഇല്ലാണ്ടാവോ? ഈ ഒരു സംവിധാനത്തിൽ, ഈ ഒരു രൂപത്തിൽ, ഈ ഒരു ഭാവത്തിൽ, ഈ ഒരു വേഷവിധാനത്തിൽ മുന്നോട്ട് പോവോ? കോളേജ് തലത്തിലേക്കൊക്കെ എത്തുമ്പോഴേക്ക് പോവോ? അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുകയാണ്. ഈ ഒരു പ്രോഗ്രാമിന് മുൻകൈയെടുത്ത ആൽമരം ഒരു തണൽമരം എന്ന ആ ഒരു വാട്സാപ്പ് കൂട്ടായ്മക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടി നബിദിനത്തിന്റെ ആ തീയതി നമ്മൾ നിശ്ചയിച്ച അന്ന് മുതൽ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാര്, അതോടൊപ്പം തന്നെ കമ്മിറ്റി ഭാരവാഹികൾ, ഉമറാക്ക, മജീദ്ക്ക, അൽക്കുട്ടിയാക്ക, പിന്നെ ഉമ്മർക്ക തുടങ്ങിയ മുഴുവൻ ആളുകൾ, പിന്നെ പ്രവാസി സുഹൃത്തുക്കൾ, ബിലാല്, മുജീബ്, ഇതെല്ലാം ആരൊക്കെ എന്തെല്ലാം രൂപത്തിൽ ശാരീരികമായിട്ട്, മാനസികമായിട്ട്, സാമ്പത്തികമായിട്ട് സഹായിച്ചു, സഹകരിച്ചു, എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.